Kerala Governor Arif Muhammad Khan കടുകട്ടി നിലപാടുകളും തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ ഗവർണറുടെ റിപ്പബ്ലിക് ദിന വിരുന്നിൽ ചീഫ് സെക്രട്ടറിയും DGPയും വിട്ടുനിന്നതും ചർച്ചയാക്കിയിരിക്കുകയാണ് മാധ്യമങ്ങൾ. അറ്റ് ഹോമിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ഇതാദ്യം. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഭരണത്തലവനായ Governor നടത്തുന്ന അറ്റ് ഹോം ബഹിഷ്കരിക്കുന്നത് രാഷ്ട്രനിന്ദയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രോട്ടോകോൾ പ്രകാരം രാജ്യത്തെ എല്ലാ രാജ്ഭവനുകളിലും റിപ്പബ്ലിക് ദിനത്തിൽ Governor വിളിച്ചു ചേർക്കുന്ന വിരുന്നു സൽക്കാരവും ഒത്തുചേരലും നിർബന്ധമാണ്. ഗവർണറുടെ നിയമസഭാ പ്രസംഗം പോലെ തന്നെ ഭരണഘടനാ ബാധ്യതയാണ് ഈ ചടങ്ങും. ഭരണാധികാരികൾ തമ്മിൽ എന്ത് അഭിപ്രായ വ്യത്യാസമുണ്ടായാലും ഇത്തരം ചടങ്ങുകൾ ബഹിഷ്കരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയെ അവഹേളിക്കുന്നതിന് സമാനമാണ്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ Governor വിളിച്ചു ചേർക്കുന്ന വിരുന്നിൽ പങ്കെടുക്കുക അവരുടെ കർത്തവ്യത്തിന്റെ ഭാഗമാണ്. ഉന്നത ഉദ്യോഗസ്ഥരും വകുപ്പ് മേധാവിമാരും റിപ്പബ്ലിക് ദിനത്തോടുള്ള ആദരസൂചകമായി ചടങ്ങിൽ സംബന്ധിക്കാറുണ്ട്. ഗവർണറോടുള്ള പ്രതിഷേധ സൂചകമായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ജനുവരി 26-ന് Governor വിളിച്ചു ചേർത്ത വിരുന്ന് സൽക്കാരത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. എന്നാൽ അവരോടൊപ്പം ചീഫ് സെക്രട്ടറിയും DGPയും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ വിട്ടുനിന്നത് യാദൃച്ഛികമാണെന്ന് കരുതാനാവില്ല. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ പങ്കെടുക്കാത്തതെന്ന് വെളിപ്പെടുത്താൻ ഈ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ബാധ്യതയുണ്ടെന്നും റിപ്പബ്ലിക് ദിന ചടങ്ങിൽ നിന്നും സംസ്ഥാന ചീഫ് സെക്രട്ടറി ഒഴിവായി നിന്നത് ഇതാദ്യമായാണ് എന്ന വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുന്നത്. ക്ഷണമുണ്ടായിട്ടും GAD secretary Jyothilal ഒഴിച്ച് മറ്റ് സെക്രട്ടറിമാർ ആരും അറ്റ് ഹോമിൽ പങ്കെടുത്തില്ല. അടുത്തിടെ നടന്ന ഒരു മന്ത്രിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കേണ്ട ചീഫ് സെക്രട്ടറി രാജ്ഭവനിലെ ചടങ്ങിൽ നിന്നും വിട്ടുനിന്നതും അപ്പോൾ ശ്രദ്ധേയമായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് ഗവർണർക്ക് ലഭിച്ച പരാതിയിൽ വിശദീകരണം നൽകാൻ ഗവർണറുടെ നിർദ്ദേശപ്രകാരം രാജ്ഭവൻ സെക്രട്ടറി ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ട് 1.5 മാസം പിന്നിട്ടിട്ടും ഇതേവരെ ചീഫ് സെക്രട്ടറി മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല. ഹൈക്കോടതിയിൽ അദ്ദേഹം നൽകിയ സത്യവാങ്മൂലത്തിന് കടകവിരുദ്ധമായി മറുപടി നൽകാൻ സാധ്യമാകാത്തതാണ് 1.5 മാസം പിന്നിട്ടിട്ടും മറുപടി നൽകാതെ ചീഫ് സെക്രട്ടറി ഗവർണറുടെ മുന്നിൽ വരാതെ ഒഴിഞ്ഞു നിൽക്കുന്നത് എന്നാണ് ആരോപണം. അതിനിടെ രാജ്ഭവൻ നൽകുന്ന കത്തുകൾക്ക് മറുപടി നൽകാൻ സർക്കാരിന് ബാധ്യതയില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. പുതിയ വർഷത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത വിരുന്നിൽ പങ്കെടുക്കാൻ മന്ത്രിമാർക്കും ജനപ്രതിനിധികളോടുമൊപ്പം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരുന്നു. സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥർ CPMന്റെ ഇംഗിതത്തിന് വിധേയരായി പ്രവർത്തിക്കുന്നുവെന്നതാണ് ചീഫ് സെക്രട്ടറിയുടെ നടപടി സൂചിപ്പിക്കുന്നത് എന്നാണ് ആക്ഷേപം. സംസ്ഥാനത്തെ ഭരണത്തലവനായ ഗവർണറെ ഒറ്റപ്പെടുത്തുക എന്ന മുഖ്യമന്ത്രിയുടെ ഇംഗിതവും ഗവർണറുടെ വിരുന്ന ക്ഷണത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമാണെന്ന് അറിയുന്നു എന്നുള്ള ആക്ഷേപങ്ങളുമായി നിരവധി പേരാണ്, രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള നിരവധി പേരാണ് ഇതിനോടകം പലപ്പോഴായി രംഗത്ത് വന്നത്.